സംസ്ഥാനത്ത് ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യത. 5 ജില്ലകളിൽ ഓറഞ്ച് മുന്നറിയിപ്പ്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് മുന്നറിയിപ്പ്. 5 ജില്ലകളിൽ മഞ്ഞ മുന്നറിയിപ്പും പ്രഖ്യാപിച്ചു. Kerala തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. ഇടിമിന്നലോടും കാറ്റോടും കൂടിയ മഴയുണ്ടാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, കാസർഗോഡ് ജില്ലയിലെ മഴയുടെ സാഹചര്യം എങ്ങനെയാണ്? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, കഴിഞ്ഞ 2 ദിവസങ്ങളിലായി കാസർഗോഡ് ജില്ലയിൽ കനത്ത ഇടവിട്ട ശക്തമായ മഴ പെയ്യുകയാണ്. ഗ്രാമനഗര പ്രദേശങ്ങളിലും തീരദേശത്തും മലയോരത്തും ഇത്തരത്തിൽ മഴ ശക്തമായി തന്നെ തുടരുന്നുണ്ട്. ഇടവിട്ട മഴയായതിനാൽ തന്നെ ഇത്തരത്തിൽ വെള്ളക്കെട്ടൊന്നും രൂപപ്പെട്ടില്ല എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴയോടൊപ്പമുണ്ടായ മിന്നലിലും ഇടിയിലും ഉളിയത്തടുക്ക, കുഡ്ലു, ഭഗവതി നഗറിലൊക്കെ വ്യാപകമായ നാശനഷ്ടമുണ്ടായിരുന്നു. മറ്റ് പ്രശ്നങ്ങളൊന്നും ജില്ലയിൽ ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മഴ കനക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ഗതാഗത ക്രമീകരണങ്ങളടക്കം മാറ്റി നൽകുമെന്ന് ജില്ലാ കളക്ടർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അത്തരത്തിലൊരു നിർദ്ദേശമാണ് ഇത്തരത്തിൽ ഈ വില്ലേജ് ഓഫീസുകൾക്കും അതുപോലെ തന്നെ താലൂക്ക് ഓഫീസർക്കും നൽകിയിട്ടുണ്ടായിരുന്നു. എന്തായാലും കാസർഗോഡ് ജില്ലയിൽ മഴ ഇടവിട്ട് ശക്തമായി തന്നെ തുടരുന്നുണ്ട് എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മറ്റ് താഴ്ന്ന പ്രദേശങ്ങളിലൊന്നും ഇതുവരെയും വെള്ളം കയറിയിട്ടില്ല. മംഗലാപുരം ഭാഗങ്ങളിലും അതുപോലെ തന്നെ കുടക് വനപ്രദേശങ്ങളിലും ശക്തമായ മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തേജസ്വിനി പുഴയുടെ ഇരു കരയിലുമുള്ളവർ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിലൊന്നും ഇതുവരെയും വെള്ളം കയറിയിട്ടില്ല. മാത്രവുമല്ല, ദേശീയപാത പണി നടക്കുന്ന ഇടങ്ങളിൽ ഓവുചാലിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് മൂലം ഇതുവഴി യാത്ര ചെയ്യുന്ന യാത്രക്കാരും വാഹനം ഓടിക്കുന്നവരും ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. എന്തായാലും മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശി അടിക്കാൻ സാധ്യതയുണ്ട് എന്നും കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ 2 ദിവസങ്ങളിലായി തുടരുന്ന മഴ ഇപ്പോഴും തുടരുകയാണ്. ഇടവിട്ട ശക്തമായ മഴയാണ് ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ പെയ്യുന്നത്. ദീപ്തി.
ജോസഫ്, അതുപോലെ തന്നെ ഈ ഒരു മഴയുടെ സാഹചര്യത്തിൽ മലയോര മേഖലയിലെ നിലവിലെ മഴയുടെ സാഹചര്യം എന്തൊക്കെയാണ്? അത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
സമാന രീതിയിൽ തന്നെ മലയോര മേഖലയിലും കനത്ത മഴ തന്നെ തുടരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ സമാന രീതിയിൽ വലിയ രീതിയിലുള്ള കാറ്റും വിവിധ പ്രദേശങ്ങളിലുണ്ടായിരുന്നു. മാത്രമല്ല, ശക്തമായ മഴയോടൊപ്പം ഇടിമിന്നലും അത് സാരമായി മലയോര മേഖലയെയും ബാധിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. നിരവധി വീടുകൾക്കും മറ്റും മിന്നലേറ്റ് ഇലക്ട്രിക് സംവിധാനങ്ങളൊക്കെ തകരാറിലാകുന്ന സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. ഇത്തരത്തിൽ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും മലയോര മേഖലയിലും ഉണ്ടായിട്ടില്ല. എന്തായാലും മഴ ഇടവിട്ട് ശക്തമായി തന്നെ പെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ജില്ലയിൽ ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ദീപ്തി.
ശരി, സംസ്ഥാനത്ത് ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യത. 5 ജില്ലകളിൽ ഓറഞ്ച് മുന്നറിയിപ്പാണ് പുറപ്പെടുവിപ്പിച്ചിരിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് മുന്നറിയിപ്പുള്ളത്. 5 ജില്ലകളിൽ മഞ്ഞ മുന്നറിയിപ്പും പ്രഖ്യാപിച്ചു. Kerala തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. ഇടിമിന്നലോടും കാറ്റോടും കൂടിയ മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.